നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pookkottumpadam government higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുടെ അമ്മമാരുടെ സംഗമം അമ്മയറിയാൻ എന്ന പേരിൽ സംഘടിപ്പിച്ചു. School P T A president K M Anilkumar ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളായിട്ടാണ് വരുന്നത്. ഏ- എങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടികളുടെ സ്വഭാവം മാറുന്നത് നമുക്കറിയാം, പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കുട്ടികളെ ഈ മദ്യമയക്ക രൂപികൾ നമ്മുടെ കുട്ടികളെ വലവീശി പിടിക്കുന്നതിന് വേണ്ടി വലയും ക- വലയും കെട്ടിയിരിക്കുകയാണ് നമ്മുടെ കുട്ടികൾ വരുന്നത് വരുന്നത് നോക്കി. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ രക്ഷിതാക്കളാണ് ആ കാര്യത്തിൽ.
പ്രമുഖ life skill and happiness coach Shameem M Wandoor അമ്മമാർക്ക് ക്ലാസ് എടുത്തു.
കിട്ടിയില്ല. അപ്പൊ ഞാൻ ഒരു അല്പം, അല്ല ആചാര്യ, നിങ്ങൾക്ക് എത്ര ക്യാഷ് അദ്ദേഹം തന്നിട്ടുണ്ട്? ഈ ഒരു സംഭവത്തിന് നിങ്ങൾക്ക് തന്നാ മതി. നിങ്ങൾക്കാണെങ്കിൽ മക്കളൊന്നുമില്ല. ആ അല്പം എടുത്ത് ചോദിച്ചു, ഒരു തമാശ കലർന്ന ചോദ്യം. പക്ഷെ അടുത്ത് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞങ്ങൾ എല്ലാവരും ഏകദേശം കുറച്ച് നിമിഷം നിശബ്ദമാക്കി. എന്റെ അന്ന് ഞങ്ങളെ കൂടെ പോകുന്ന എന്റെ മൂന്ന് വയസ്സുള്ള എന്റെ മൂത്ത മോളെ ചൂണ്ടിയിട്ട് അദ്ദേഹം പറയണം, ഇതാ ഈ കാണുന്ന വീട്, ഈ സ്ഥലം, ഈ പത്ത് സെന്റ്, ഇത് മാത്രം എനിക്ക് മതി. ബാക്കിയുള്ള എന്റെ മുഴുവൻ സമ്പത്ത് നീ എടുത്തോ, ഇതിനെനിക്ക് തരും. ജീവിതത്തിൽ ആദ്യമായിട്ട് നിശബ്ദം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചോദ്യത്തിൽ പകച്ചുപോയി. എന്താ മറുപടി നമ്മൾ തരാന്ന് പറയാൻ പറ്റും, തരില്ല എന്ന് പറയാൻ പറ്റും. കൂടെ വന്നവരാരും, ഞങ്ങൾ എട്ട് പത്ത് പേരുണ്ട്, ആരും മിണ്ടിയതില്ല.
സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ഉപപ്രധാനാധ്യാപിക റഹിയ ബീഗം മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ എസ് പി സി കേഡറ്റുകൾ സ്കൂളിൽ നടത്തിയ ഹോണസ്റ്റി ഷോപ്പിൽ നിന്നും മിച്ചം വെച്ച വരുമാനത്തിൽ നിന്നും ജില്ലാ hospital Nilambur, kidney dialysis centre Pookkottumpadam എന്നിവിടങ്ങളിലേക്ക് വീൽചെയർ, കട്ടിൽ എന്നിവയും വിതരണം ചെയ്തു. വിജയഭേരി coordinator K K Sheena, staff secretary V P Subair, joint staff secretary G Sreeja എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.